ക്ലാസ് മുറിയിൽ വിദ്യാർത്ഥിയുടെ മൂക്ക് ഇടിച്ചു തകർത്തു. ഒറ്റപ്പാലം ശ്രീ വിദ്യാധിരാജ I T ഐയിലാണ് സംഭവം നടന്നത്. രണ്ട് വിദ്യാർത്ഥികൾ തമ്മിലാണ് തല്ലുണ്ടായത്. മർദ്ദനത്തിൽ ഒരു വിദ്യാർത്ഥിയുടെ മൂക്കിന്റെ പാലം തകർന്നു. ഫെബ്രുവരി പത്തൊമ്പതിന് നടന്ന സംഭവത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വാക്കുതർക്കമാണ് ക്രൂരമായ മർദ്ദനത്തിൽ കലാശിച്ചത്. മറ്റൊരു സ്കൂളിൽ പാലക്കാട് പറളിയിൽ സഹപാഠിയുടെ മർദ്ദനത്തിൽ വിദ്യാർത്ഥിയുടെ കാഴ്ച നഷ്ടമായി. പറളി ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയും കിണാവല്ലൂർ സ്വദേശിയുമായ കുട്ടിയുടെ കാഴ്ചയാണ് നാൽപ്പത് ശതമാനത്തോളം നഷ്ടമായത്. വിദ്യാർത്ഥിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു. കഴിഞ്ഞ നവംബറിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ സഹപാഠികൾ ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. ഇത്തരം കേസുകൾ ദിനം പ്രതി വർദ്ധിച്ചു വരുന്നതിനാൽ കേരള സമൂഹം ആശങ്കയിലും നിരാശയിലുമാണ് എന്നാണ് റിപ്പോർട്ട്. സ്കൂളിൽ വിദ്യാർത്ഥികളെ അയക്കുന്ന രക്ഷകർത്താക്കൾ കുട്ടികൾ ആക്രമണങ്ങൾ നടത്തുമ്പോൾ അവരെ രക്ഷിച്ചെടുക്കാൻ കാണിക്കുന്ന വ്യഗ്രത അല്ലെങ്കിൽ ഈ ആവേശം കുട്ടികൾ തെറ്റുകൾ ചെയ്യാതിരിക്കുവാൻ വേണ്ടി മുൻകൈ എടുത്തിരുന്നുവെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കാമായിരുന്നു. കുട്ടികളെ ലഹരിയുടെ പിടിയിൽ നിന്നും രക്ഷിക്കുവാൻ ഗവൺമെന്റും ആവശ്യമായ നടപടികൾ സ്വീകരിച്ചില്ല എന്നുള്ളതും ഒരു പോരായ്മ തന്നെയാണ്. സിനിമകൾ കണ്ട് വില്ലൻ കഥാപാത്രങ്ങളെ അനുകരിക്കുന്ന കുട്ടികൾ തീർച്ചയായും ഇത് ഒരു സിനിമയാണെന്നും സിനിമയെ സിനിമയായി കണ്ട് നല്ലതും ചീത്തയും തിരിച്ചറിയുവാനുള്ള ഒരു അവസരമായി കാണുകയും നായകൻ എന്താണ് ചെയ്യുന്നത്, വില്ലൻ എന്താണ് ചെയ്യുന്നത്, അതിലെ നന്മയെന്ത് തിന്മയെന്ത് എന്ന് തിരിച്ചറിയണമെന്നും സിനിമയിൽ കാണിക്കുന്ന സാഹസികമായ രംഗങ്ങൾ കമ്പ്യൂട്ടറിൻ്റെയും സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നതെന്നും തിരിച്ചറിവ് കുട്ടികൾക്കുണ്ടാകണമെന്നും മുൻകാലങ്ങളിൽ ധൂം എന്ന ഹിന്ദി സിനിമയിൽ റോഡിലൂടെയുള്ള സ്കൂട്ടർ റേസിംഗ് സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നിർമ്മിച്ചതാണെന്നുള്ള സത്യം മനസ്സിലാക്കാതെ അത്തരം രംഗങ്ങളെ അനുകരിച്ച് റോഡിൽ അഭ്യാസം നടത്തിയ പലരും അപകടങ്ങളിൽപ്പെട്ട് ജീവിതം നരകതുല്യമാക്കുകയും ചെയ്തെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. രക്ഷകർത്താക്കൾ കുട്ടികളെ ഏതു തരംതാണ രീതിയിലും കാശെങ്ങനെ സമ്പാദിക്കാമെന്നും വൈരാഗ്യബുദ്ധി വളർത്തിയെടുക്കാതെയും എങ്ങനെ ഒരു നല്ല മനുഷ്യനായി ജീവിക്കാം എന്നുള്ള സന്ദേശം കുട്ടികളിൽ വളർത്തിയെടുക്കണമെന്നും സമൂഹം ആവശ്യപ്പെടുന്നു.